ഞാൻ എഴുതിയിരിക്കുന്ന 12ഓളം നോവലുകളിൽ അതിൽ എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു നോവലാണ് ചുമരും ചിത്രവും തിരിച്ചെടുക്കുന്ന ദൈവം. ഈ നോവൽ എഴുതാനൊരു കാരണം ഒരു സ്വപ്ന ദർശനമാണ്. ഒരു ദിവസം രാവിലെ, അതിരാവിലെ ഒരു 3 മണിയായപ്പോൾ ഞാൻ കണ്ടൊരു സ്വപ്നത്തിൽ നിന്നാണ് ഈ നോവലിൻ്റെ ഉത്ഭവം. എന്തെന്ന് വെച്ചാൽ, ഒരു 350 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചിരുന്ന നഗരത്തിലേക്ക് ഞാൻ തിരിച്ചു വരുന്ന ഒരു സ്വപ്നം. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ കയറി ഇറങ്ങി സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്ന കടകളൊന്നുമില്ല. അതുപോലെ അതേ പട്ടണത്തിലുണ്ടായിരുന്ന ന്യൂസ് പേപ്പറുകളുടെ ഓഫീസുകളില്ല. വലിയ ആഘോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത ഈ ലുലു സൂപ്പർ മാർക്കറ്റുകൾ പോലത്തെ സൂപ്പർ മാർക്കറ്റുകളൊന്നുമില്ല. എല്ലാം ദൈവം തിരിച്ചെടുത്തിരിക്കുന്നു. ഇത് ഒരു സത്യമാണ്. നമ്മൾ നിർമ്മിക്കുന്ന എല്ലാ ചുമരുകളും ചിത്രങ്ങളും ദൈവം തിരിച്ചെടുക്കും. ആ സത്യത്തിൻ്റെ ഒരു നോവൽ ആവിഷ്കരണമാണ് എൻ്റെ ഈ ചുമരും ചിത്രവും തിരിച്ചെടുക്കുന്ന ദൈവം.